ഒരാഴ്ചയ്ക്ക് ശേഷം കേട്ടോ ഞാനിപ്പോൾ വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളാട്ടോ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇന്നത്തെ നല്ല ക്ലൈമറ്റൊക്കെ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഫാസ്റ്റിയും ടൈഗറും ഒക്കെ എൻ്റെ കൂടെ കിച്ചണിൽ തന്നെയുണ്ട്. ഞാൻ എവിടെയാണോ ആയിരിക്കുന്നത് അവിടെ ആയിരിക്കും കേട്ടോ ഇവരും വന്ന് എൻ്റെ കൂടെ ഇരിക്കുന്നത്. അപ്പം ഞാൻ ഇന്ന് വൈകുന്നേരം കുറച്ച് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കിയാണ്. കാരണം ഞാൻ പിറ്റേ ദിവസത്തേക്ക് വേണ്ടി തേങ്ങയൊക്കെ പൊട്ടിച്ച് ചിരണ്ടി വെക്കാനായിട്ട് നോക്കിയപ്പോൾ അതിനകത്ത് ഒരു തേങ്ങയ്ക്ക് കുറച്ചൊരു ടേസ്റ്റ് വ്യത്യാസം പോലെ തോന്നിട്ടോ, കനച്ച് തുടങ്ങിയില്ല. അപ്പോൾ അതിങ്ങനെ നമ്മൾ വെച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ അത് കനച്ച് വീണ്ടും വൃത്തികേടായി പോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ ഇപ്പം തന്നെ ഇതുകൊണ്ട് നല്ല ഫ്രൈ ആക്കിയിട്ട് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കി വെക്കാമെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അത് ഫ്രൈ ചെയ്യാനായിട്ട് ഇട്ടിട്ടുണ്ട്. കൂട്ടത്തിൽ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അതുപോലെ തന്നെ കുറച്ചധികം കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായിട്ട് മൂത്ത് കഴിയുമ്പോഴാണ് ഞാൻ ഇതിനകത്തോട്ട് മുളക് പൊടിയും പിന്നെ അതിനകത്തോട്ട് ആവശ്യത്തിനുള്ള പുളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ഇത് അരച്ച് പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ ഇന്ന് ചമ്മന്തിപ്പൊടി ഉള്ളതുകൊണ്ട് തന്നെ വൈകുന്നേരം കുറച്ച് കഞ്ഞി കുടിക്കാനായിട്ട് തോന്നിട്ടോ. നോർമലി നമ്മൾ സാധാരണ ചപ്പാത്തിയോ അങ്ങനെ രാവിലത്തെ ദോശയുടെ മാവ് ബാക്കിയുണ്ടെങ്കിൽ അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ആട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ഇച്ചിരി കുത്തിരിക്കഞ്ഞി, അതായത് നമ്മുടെ നാട്ടിൽ നിന്ന് കുത്തിരി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കുത്തിരിക്കഞ്ഞി വെക്കാനായിട്ട് ഞാൻ ഒരു ഗ്ലാസ് അരി ഞാൻ കുക്കറിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തോരൻ വെക്കാനായിട്ട് കുറച്ച് ബീൻസും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബീൻസൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ചില ദിവസങ്ങളിലാട്ടോ ഇങ്ങനെ നമുക്ക് കഞ്ഞി കുടിക്കാനായിട്ട് തോന്നുന്നത്. പ്രത്യേകിച്ച് ഇവിടുത്തെ ഒരു കാലാവസ്ഥയും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ നമുക്ക് എല്ലാ ദിവസവും കഞ്ഞിയൊന്നും കുടിക്കാൻ തോന്നില്ല കേട്ടോ, നമ്മുടെ നാട്ടിലേക്ക് പോലെ. കാരണം ഇവിടെ നമ്മൾ ഇവിടുത്തെ ഒരു കാലാവസ്ഥയുടെ ഒരു ഇതായതുകൊണ്ട് തന്നെ നമുക്ക് ചൂടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് എന്തെങ്കിലും ചപ്പാത്തിയോ അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും സിമ്പിളായിട്ടിരിക്കുന്ന ഫുഡ് കഴിക്കാനാണ് തോന്നുന്നത്. പിന്നെ ചില ദിവസം നമുക്ക് കൊതിയൊക്കെ തോന്നുന്ന സമയത്ത് നമ്മളിതുപോലെ കഞ്ഞി കുടിക്കും. പ്രത്യേകിച്ച് ഇന്നത്തെ ക്ലൈമറ്റ് എന്ന് പറയുന്ന ഒരു ചെറിയ മഴക്കാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു സമയത്ത് നമുക്ക് ചൂടൻ കഞ്ഞിയും പിന്നെ ഈ ചമ്മന്തിപ്പൊടിയും കൂടെ വന്നതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ടേസ്റ്റായിട്ട് തോന്നും കഞ്ഞി കുടിക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ചമ്മന്തിപ്പൊടിയുടെ കാര്യങ്ങൾ അവിടെ അതെല്ലാം ചെയ്തു. നമ്മുടെ ബീൻസൊക്കെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കൈ വെച്ച് അരിയുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷേ എനിക്ക് അങ്ങനെ ചെറുതായിട്ട് പണ്ടത്തെ പോലെ കുരുകുരാന്ന് ഇങ്ങനെ അരിഞ്ഞെടുക്കാനൊന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചത് ചെറുത് വലിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തിട്ട് ചോപ്പറിനകത്തിട്ട് ചോപ്പ് ചെയ്തെടുക്കാമെന്ന്. അപ്പോൾ ഒരു ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ചോപ്പ് ചെയ്തിട്ട് തേങ്ങയൊക്കെ ഇട്ടിട്ട് നമുക്ക് തോരനാക്കി എടുക്കാം. സാധാരണ വൈകുന്നേരങ്ങളിൽ വൈകുന്നേരത്തെ കാര്യങ്ങൾ ചെയ്യുന്നതോടൊപ്പം തന്നെ പിറ്റേ ദിവസത്തേക്കുള്ള കാര്യങ്ങളും കൂടെ കൂടി ഞാൻ ഒന്ന് ഓർഡറാക്കി വെക്കും കേട്ടോ. എന്തെങ്കിലും കറിക്കൊക്കെ അരിഞ്ഞ് വെക്കാനായിട്ടുണ്ടെങ്കിൽ അതൊക്കെ ചെയ്ത് വെക്കും. അതുപോലെ തന്നെ തേങ്ങ തീർന്നെങ്കിൽ അത് എല്ലാം റെഡിയാക്കി വെക്കും. അങ്ങനെ കുറച്ച് കാരണം നമുക്ക് രാവിലെ ക്ലാസ് 7 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും എനിക്കെല്ലാം ചെയ്ത് റെഡിയാക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചില ദിവസങ്ങളിൽ വൈകുന്നേരം കുറച്ച് കാര്യമായിട്ട് പണിക്ക് വേണ്ടി ഇറങ്ങും കേട്ടോ. എന്നാൽ ചില ദിവസങ്ങളിൽ ഒട്ടും മൂടുണ്ടാവില്ല കേട്ടോ. ഈവൻ ചപ്പാത്തി പോലും ഉണ്ടാക്കാനായിട്ടുള്ള മൂടുണ്ടാവില്ല. ഇപ്പം പിന്നെ ചെറിയ രീതിയിൽ ഇച്ചാനും സഹായിക്കുന്നുണ്ട്. അപ്പോൾ ചില ദിവസങ്ങളിൽ ചപ്പാത്തി ഇച്ചാനും ഉണ്ടാക്കി തരും. അപ്പോൾ കറി മാത്രം ഞാനുണ്ടാക്കും. അങ്ങനെയൊക്കെ കേട്ടോ. ഞങ്ങൾ രണ്ടും തന്നെയല്ലേ ഉള്ളൂ.
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മക്കൾ കൂടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും ഒരു മൂഡ് ഓഫ് ആട്ടോ. അപ്പോൾ അത് മാറാനായിട്ട് ഞങ്ങൾ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പെറുക്കി ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഇന്നിപ്പോൾ ദേ ഞാനിതെല്ലാം കൂടെ ചോപ്പറിനകത്ത് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ശരിക്കും പറഞ്ഞിട്ടുണ്ട് ഓരോ പ്രാവശ്യം കറിയൊക്കെ വെക്കുമ്പോഴത്തേക്കും ഓ ഇച്ചാനിത് ഇഷ്ടമാകുമോ എന്നുള്ളൊരു ടെൻഷനോട് കൂടിയായിരിക്കും കേട്ടോ വെക്കുന്നത്. കാരണം എല്ലാ കറികളൊന്നും ഇച്ചാൻ ഇഷ്ടമാവില്ല കേട്ടോ. ഒരു ചമ്മന്തി മാത്രം മതി, പ്രത്യേകിച്ച് കറികളൊന്നും വേണമെന്നില്ല. ചിലപ്പോൾ ഞാൻ മിക്കവാറും സാമ്പാർ ഉണ്ടാക്കുന്ന ഇവിടെ ഒരിക്കലും ഇച്ചാൻ ഇഷ്ടപ്പെടില്ല. എത്ര ഭംഗിയായിട്ടുണ്ടാക്കിയാലും എൻ്റെ സാമ്പാർ ഇച്ചാൻ ഇഷ്ടമല്ല. എന്നാലും ഞാൻ സാമ്പാർ ഉണ്ടാക്കും കേട്ടോ. കാരണം സാമ്പാർ ഉണ്ടാക്കുകയാണെങ്കിൽ എനിക്ക് രാവിലെയും അതുപോലെ തന്നെ ഉച്ചക്കത്തേക്കിനോട് കൂടി കറിയാവുമല്ലോ. എൻ്റെ കാര്യം ഓക്കെ, എനിക്ക് എന്തെങ്കിലും ചാറ് കറി ഉറപ്പായിട്ടും ഒഴിച്ചു കൂട്ടാനായിട്ട് വേണം. അപ്പോൾ അതേ നമ്മുടെ ചമ്മന്തിപ്പൊടിയെല്ലാം നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അതിനകത്തോട്ട് ഞാൻ മുളക് പൊടിയും കൂടി ഇട്ട് ചൂടാക്കിയിട്ട് ഞാൻ നന്നായിട്ട് പൊടിച്ചെടുത്തു കേട്ടോ. അടിപൊളിയായിട്ടിരിക്കുന്ന ഒരു ചമ്മന്തിപ്പൊടിയായിട്ട് കിട്ടി. ഇത് ഞങ്ങൾക്ക് ഏകദേശം ഒരാഴ്ചത്തേക്കുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഉച്ചയ്ക്ക് ചോറ് കഴിക്കുന്ന കൂടെയാണ് ഏറ്റവും കൂടുതൽ ചമ്മന്തിപ്പൊടി യൂസ് ചെയ്യുന്നത്. പിന്നെ ഇതുപോലെ കഞ്ഞിയൊക്കെ ഉണ്ടാക്കുന്ന ദിവസം. അതിനുശേഷം പിന്നെ ഞാൻ കുറച്ച് പച്ചമുളകൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിരുന്നു. അതൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം അതിൻ്റെ ഞെടുപ്പൊക്കെ കളഞ്ഞെടുത്ത് അത് ഒന്ന് ഡ്രൈ ആക്കിയതിന് ശേഷം അത് പാത്രത്തിനകത്തിട്ട് ഫ്രിഡ്ജിനകത്ത് വെക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു ഏകദേശം ഒരു 2-3 ആഴ്ചയോളം ഇത്ര ഫ്രഷായിട്ട് തന്നെ ഈ ഒരു പച്ചമുളക് ഫ്രിഡ്ജിനകത്തുണ്ടാകും. അപ്പോൾ അങ്ങനെ കിച്ചണിലെ പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറേ ദിവസങ്ങളായി വെളിയിലോട്ടൊക്കെ ഒന്നിറങ്ങി അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കണം. അപ്പോൾ ആദ്യം തന്നെ ലൈറ്റൊക്കെ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ തന്നെ ഉള്ളതുകൊണ്ട് പേടിയാണ്. ഇരുട്ടുന്നതിന് മുമ്പ് ഞാനതുകൊണ്ട് വെളിയിലിറങ്ങിയിട്ട് ലൈറ്റും കാര്യങ്ങളൊക്കെ എല്ലായിടത്തും ഓണാക്കും കേട്ടോ. കാരണം കുറേ സ്ഥലത്ത് ലൈറ്റൊക്കെ ഇടാനായിട്ടുണ്ട്. അപ്പം അതൊക്കെ ഞാൻ ആദ്യം തന്നെ പോയി അങ്ങിടും. വെട്ടമുള്ളപ്പോൾ തന്നെ ഞാനങ്ങ് പോയി ലൈറ്റ് ഓണാക്കും കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ ഇവിടെ കുറച്ച് പച്ചക്കറിയൊക്കെ നട്ടിട്ടുണ്ട്. നമ്മൾ ഹെഡ് സ്കൂളിൽ നിന്ന് കൊണ്ടുവന്ന കൂർക്കയും അതുപോലെ തന്നെ എനിക്ക് ഇവിടുത്തെ ഒരു ടീച്ചർ കൊണ്ടു തന്നതാട്ടോ നമ്മുടെ കോളിഫ്ലവർ, അതിൻ്റെ തൈയും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ഓൾറെഡി നട്ടു. പിന്നെ നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന വാഴയൊക്കെ നല്ല ഫ്രഷായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ മങ്കിയുടെ ഭയങ്കര ശല്യം കേട്ടോ. അപ്പോൾ ഇതൊക്കെ എന്തായി തീരുമെന്ന് അറിയത്തില്ല കേട്ടോ. കാരണം മങ്കികളെല്ലാം ഭയങ്കര ശല്യമാണ്. ഇവിടെ വന്ന് ഓരോ സാധനങ്ങളും നശിപ്പിക്കാറുണ്ട്. അപ്പോൾ എനിക്കൊരു ടെൻഷനുണ്ട്, ഞാനിതുപോലെ പച്ചക്കറിയും വാഴയും ഒക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി മുമ്പോട്ട് മങ്കികളിത് എത്രമാത്രം ഇത് നമുക്ക് കഴിക്കാനായിട്ട് കിട്ടും എന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ഞാൻ കുറച്ച് സമയം വൈകുന്നേരം ഒരു അരമുക്കാൽ മണിക്കൂറോളം ഇതുപോലെ ഗ്രൗണ്ടിൽ കൂടെ ഒന്ന് നടക്കുകയും കൂടി ചെയ്യും കേട്ടോ. ഇരുട്ടാകുന്നതിന് മുമ്പ് ഞാൻ മുകളിലോട്ട് കയറി പോവുകയും ചെയ്യും. പിന്നെ ഇവിടെ കുറച്ച് ചെടികളും കാര്യങ്ങളൊക്കെ ഞാനിവിടെ നട്ടിട്ടുണ്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊന്നും കെയർ ചെയ്യാനായിട്ടുള്ള സമയം കിട്ടാറില്ല. പണ്ടൊക്കെ ആയിരുന്നാൽ നല്ല ഉത്സാഹമായിരുന്നു കേട്ടോ ചെടികളും കാര്യങ്ങളൊക്കെ ചെടിച്ചട്ടി ക്ലീൻ ചെയ്യാനും അതുപോലെ പെയിൻറ്റ് ചെയ്യാനും പിന്നെ കുറേ ബോട്ടിൽ അതിനകത്തുള്ള ചെടികൾ നടാനും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പോൾ അതൊന്നും ചെയ്യാനായിട്ട് പറ്റുന്നില്ല കേട്ടോ. മനസ്സിന് ആഗ്രഹം ഉണ്ടെങ്കിലും ശരീരം അതിനുവേണ്ടി സമ്മതിക്കുന്നില്ല. ഇത് കണ്ടോ, എൻ്റെ കറിവേപ്പില ദേ ഇത്രയും ഫ്രഷായിട്ട് വളർന്നു വന്നു കേട്ടോ. ഇനിയിപ്പോൾ എന്നാണോ ഇത് പണ്ടത്തെ പോലെ നല്ലൊരു മരമാകുന്നത്? ഞാൻ എല്ലാ ദിവസവും വന്ന് നോക്കി നിൽക്കും കേട്ടോ. ഇപ്പോൾ ഇതുകൊണ്ട് ഞാൻ ഇതിനകത്തുനിന്ന് ഒരു വേപ്പില പോലും എടുക്കുന്നില്ല കേട്ടോ. അത് കുറച്ചുകൂടെ വളരാനായിട്ട് നിൽക്കുകയാണ്. പിന്നെ ദേ നമ്മുടെ കുറച്ച് ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിനകത്ത് കുറേ പുല്ലുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതെല്ലാം പുല്ലുകളൊക്കെ ഒന്ന് പറിച്ചെടുക്കണം. അപ്പോൾ അതിനുവേണ്ടി നമ്മളൊരു പണിക്കാരനെ നിർത്തിയിട്ടുണ്ട്.
അപ്പോൾ ആ ഒരു സമയം പോലെ പണിക്കാരനതൊക്കെ ചെയ്തെടുക്കും കേട്ടോ. പിന്നെ ഇത് കണ്ടോ, എല്ലാത്തിനകത്തും നിറച്ച് പൂക്കളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നല്ല രീതിയിൽ മഴയൊക്കെ കിട്ടുന്നതുകൊണ്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.